ബറക, ഇത് പുള്ളപ്പടിക്കാൻ ഒരു മത്സരം. ഓക്കെ, ഇത് എത്ര പുള്ളപ്പടിക്കും? ഇതെല്ലാം ഹെൽത്തി മനുഷ്യനല്ല.
10 അടിക്കാം.
10 അടിക്കാം. ഇത് 10 അടിക്കണ്ട, ഇത് കുറേ നേരം മസിൽ പെരുപ്പിച്ചു. 5 പുള്ളപ്പ് ഈ ജിമ്മല് അടിക്കണമെങ്കിൽ ഒയാസിസ് എനിക്ക് ഇഷ്ടമുള്ളത്.
ഓക്കെ.
ഓക്കെ, കൊമ്പ് പൊട്ടണ നോക്കണം.
അഞ്ചെണ്ണല്ല?
5 റെഡി ആകുമ്പോൾ പറഞ്ഞോ.
റെഡി.
Okay, start. കാലാണ് മടക്കിയേക്ക്, കാല് മടക്കിയേക്ക്. ഓക്കെ, I മൂക്ക് തട്ടണം. 1 1 1. ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
എന്ത് പരിപാടിയായി?
ഞാൻ ഓ സ്റ്റാർട്ട്.
ഓക്കെ.
ഓക്കെ, 1 2. പോട്ടെ, മേലെ പോട്ടെ. 4 5. നോ, തട്ടിയില്ല, തട്ടിയില്ല, തട്ടിയില്ല.
ഞാൻ ആദ്യം രണ്ടെണ്ണം അടിച്ചു. ഇപ്പം പറ്റൂല, അത് കൂട്ടൂല എന്ന് പറഞ്ഞാണ്ട് പിന്നെ ഞാൻ 4 + 1 5 എട്ടേക്ക് എത്തിച്ച്. അപ്പം എന്തും മേടിച്ചു തരുമോ?
ക്രാബ് അടിച്ചോ?
ക്രാബോ? ഓക്കെ, ക്രാബ് ഉണ്ടോ നോക്കാം. ഉണ്ടെങ്കിൽ ക്രാബ് ഉണ്ടോ? ആ ഉണ്ട്.
ഒന്നുമില്ല.
ആ, എനിക്ക് വേണമെങ്കിൽ കിട്ടോ. ഓക്കെ, ക്രാബ് റെഡി കേട്ടാ. ഉണ്ട്. ടേസ്റ്റ് കൊണ്ട് ഒന്നും കൂടി വാങ്ങി കേട്ടാ. മലയാളി ക്രാബ് തിന്നൂലെന്ന് പറഞ്ഞ ആളാണ്.
അലർജിയാണ്.
ക്രാബിന് പോകുമ്പോൾ അവിടെ കണ്ടമാനം കടികൾ. കോട്ടക്ക പുത്തൂര് ബൈപ്പാസ്.